തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധന കേരളത്തിലും നടപ്പാക്കാനുള്ള നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചിരിക്കെ സംസ്ഥാന സർക്കാർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം ഇന്ന് നടക്കും. വൈകിട്ട് തൈക്കാട് ഗസ്റ്റ് ഹൌസിലാണ് യോഗം ചേരുന്നത്. വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയ്ക്ക് പിന്നിൽ പൗരത്വത്തെ മതാധിഷ്ഠിതമാക്കുന്ന പൗരത്വ ഭേദഗതി നിയമം പൊടിതട്ടിയെടുക്കാനുള്ള ശ്രമമാണെന്നാണ് കേരളത്തിന്റെ നിലപാട്. അതത് കാലത്ത് വോട്ടർ പട്ടിക പുതുക്കൽ നടക്കുന്നതിനാൽ ബിഹാർ മോഡൽ SIR കേരളത്തിൽ വേണ്ട എന്ന അഭിപ്രായമാണ് BJP ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക്. പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, ഒരു ഭാഗത്ത് തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധന പുരോഗതികൾ ഇങ്ങനെ നടക്കുകയാണ്. പക്ഷേ അപ്പോഴാണ് സംസ്ഥാന സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. അതായത് ചില നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ തെറ്റിദ്ധാരണാജനകമായ വസ്തുതകൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പൗരത്വത്തെ മതാധിഷ്ഠിതമാക്കുന്ന പൗരത്വ ഭേദഗതി നിയമം പൊടി തട്ടിയെടുക്കാനുള്ള ശ്രമം എന്നുള്ള നിലപാടിലേക്ക് Kerala കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സർവകക്ഷി യോഗത്തിന്റെ നിലപാട് അല്ലെങ്കിൽ സർവകക്ഷി യോഗത്തിൽ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും ചർച്ചാ വിഷയമാകുക?
രോഹിണി, ഒന്ന്, ആദ്യഘട്ടം മുതൽ തന്നെ SIR-നെതിരെ വ്യാജ പ്രചരണം നടത്തുന്ന സംസ്ഥാന സർക്കാരാണ് കേരളത്തിലുള്ളത്. അതിനോടൊപ്പം തന്നെ Kerala ത്തിലെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസും മുസ്ലിം ലീഗുമൊക്കെ സമാനമായ രീതിയിലുള്ള പ്രചാരണം നടത്തുന്നു. SIR-ന്റെ യാഥാർത്ഥ്യം എന്തെന്നുള്ളത് പൊതുജനങ്ങൾക്ക് ബോധ്യമാകാത്ത വിധത്തിൽ അത് ആ പ്രചരണത്തെ കൊഴുപ്പിക്കാനുള്ള നീക്കമാണ് ഇന്നത്തെ ഈ സർവകക്ഷി യോഗം എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സർവകക്ഷി യോഗത്തിന്റെ ഭാഗമായി ഉയർത്തുന്ന വാദങ്ങളിൽ ഒന്ന് ഈ പൗരത്വ നിയമ ഭേദഗതി അത് കേരളത്തിൽ നടപ്പിലാക്കാനുള്ള അല്ലെങ്കിൽ അത് പൊടിതട്ടിയെടുക്കാനുള്ള ഒരു ശ്രമമാണ് എന്നൊക്കെയുള്ള വാദമാണ്. അത് തന്നെ സർക്കാരിൻ്റെ കപടത വ്യക്തമാക്കുന്നുണ്ട്. എന്താണ് പൗരത്വ നിയമ ഭേദഗതി എന്നുള്ളത് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് അത് കേന്ദ്ര സർക്കാരും വിവിധ സംവിധാനങ്ങളും എല്ലാം വ്യക്തമാക്കിയിട്ടും Kerala ത്തിലെ മാധ്യമങ്ങളടക്കം ഇപ്പോൾ janam TV അടക്കമുള്ള മാധ്യമങ്ങൾ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തുവിട്ടിട്ടും പൗരത്വ നിയമ ഭേദഗതിയെപ്പറ്റി തീവ്ര ഇസ്ലാമിക സംഘടനകൾ ഉയർത്തുന്ന അതേ വാദങ്ങളാണ് സംസ്ഥാന സർക്കാരും ഉയർത്തുന്നത് എന്നുള്ളതാണ് ദൗർഭാഗ്യകരം. അത് പൗരത്വ നിയമ ഭേദഗതി ഒരിക്കലും മതാധിഷ്ഠിതമല്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ ആവർത്തിച്ചു പറയുന്നു. ആ സാഹചര്യം ഇതായിരിക്കെ അത്തരം ചില വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് SIR പോലെ വളരെ ഫലപ്രദമായി നടപ്പിലാക്കേണ്ട ഒരു എക്സസൈസ് അതിനെ എങ്ങനെയെങ്കിലും തടയുക എന്നുള്ള നീക്കമാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. അതിനൊപ്പം ചേർന്ന് പ്രതിപക്ഷവും നിൽക്കുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ചില വാർത്തകളാണ്. വാർത്തകൾ എന്നതിനപ്പുറത്തേക്ക് വിവരാവകാശ നിയമപ്രകാരം അടക്കം ലഭിച്ച മറുപടികളിൽ പറയുന്നത് Kerala ത്തിൽ ജനസംഖ്യയേക്കാൾ കൂടുതൽ ഏതാണ്ട് അരലക്ഷത്തിലധികം 49 ലക്ഷത്തിന് ക്ഷമിക്കണം അരലക്ഷത്തോളം വരുന്ന 49 ലക്ഷത്തിലധികം വരുന്ന ആധാർ കാർഡുകളുണ്ട് എന്നുള്ളതാണ്. അത് ഞെട്ടിക്കുന്ന വിവരമാണ് എന്നുള്ളത് കഴിഞ്ഞ ദിവസം BJP സംസ്ഥാന അധ്യക്ഷൻ അടക്കമുള്ളവർ വ്യക്തമാക്കിയതാണ്. അപ്പോൾ തന്നെ ആധാർ മാത്രം ഉപയോഗിച്ച് ഈ വോട്ടർ പട്ടിക പരിഷ്കരണം നടത്താൻ പോലും കഴിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി അവിടെയുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ പൗരത്വ നിയമ ഭേദഗതി അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ചില ഒരു ഒരു കുപ്രചാരണം നടത്തി അത്തരത്തിലുള്ളൊരു പ്രചാരണത്തിൻ്റെ ഭാഗമായി ഈ സംവിധാനത്തെ കൂടുതൽ വ്യാജ പ്രചരണങ്ങളിലൂടെ SIR എന്ന് പറയുന്ന നടപടിക്രമത്തെ, ആ ഒരു എക്സസൈസിനെ അതിൻ്റെ മഹിമ ഇല്ലാതാക്കാനുള്ള ശ്രമം കൂടിയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരമൊരു നീക്കം എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം, ഇന്ന് വൈകുന്നേരം 4:30-ക്കാണ് സർവകക്ഷി യോഗം ചേരുന്നത്. ഇതിൽ CPM അടക്കം ഭരണമുന്നണിയുടെയും പ്രതിപക്ഷത്തിൻ്റെയും പ്രധാന പാർട്ടികളെല്ലാം പങ്കെടുക്കും. BJP ഇതിൽ പങ്കെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ പങ്കെടുത്ത് തങ്ങളുടെ എതിരഭിപ്രായം അറിയിക്കുമോ എന്ന്, സംസ്ഥാന സർക്കാരുമായി നിലപാടിനുള്ള എതിരഭിപ്രായം അറിയിക്കുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഒരുപക്ഷെ BJPയുടെ അംഗങ്ങൾ വിട്ടുനിൽക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഇന്ന് വൈകുന്നേരമാണ് ഇത്തരമൊരു യോഗം നടക്കുന്നത്. പൗരത്വ നിയമ ഭേദഗതി, ക്ഷമിക്കണം, SIR-നെതിരെ കോടതിയെ സമീപിക്കാനോ അല്ലെങ്കിൽ വീണ്ടും കൂടുതൽ വാദങ്ങൾ ഉയർത്താനോ പ്രമേയം പാസ്സാക്കാനോ ഒക്കെയുള്ള തീരുമാനമായിരിക്കും ഈ സർവകക്ഷി യോഗത്തിൽ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമായും അങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കുക.
ശരി
പക്ഷേ അപ്പോഴും SIR പോലെയുള്ള നാടിനാവശ്യമായ വലിയൊരു പ്രവൃത്തിയെ, വലിയൊരു നീക്കത്തെ, വലിയൊരു മുന്നേറ്റത്തെ അതിനെ തടസ്സപ്പെടുത്താൻ സംസ്ഥാന സർക്കാരും സംസ്ഥാനത്തെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസും ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഈ സർവകക്ഷി യോഗത്തിൻ്റെ ഒരു യാഥാർത്ഥ്യം.
ശരി, പ്രജിത് മോഹനനാണ് വിവരങ്ങൾ നൽകിയത്.